നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് മിക്സ് സബ്ജി ഉണ്ടാക്കാം. മിക്സ് കറി ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. അതിനുവേണ്ടി കോളിഫ്ലവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 2 വഴുതിനങ്ങ, 4 ക്യാപ്സിക്കം, പിന്നെ പച്ചപ്പട്ടാണി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു എടുത്തതാണ്. ഒരു തക്കാളി അരിഞ്ഞത്, 2 ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്. അതുപോലെ ഈ പച്ചക്കറിയെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി വേണ്ടുന്നത് 2 സവോള അരിഞ്ഞത്, പിന്നെ ഇത് തേങ്ങ വറുത്തത്. ഇത് ഉണക്ക തേങ്ങ വെള്ളത്തിലിട്ട് കുതിർത്ത് പച്ചത്തേങ്ങയാക്കി വറുത്ത് വെച്ചതാണ്. 3 മാസമായി. അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് തേങ്ങ വറുത്തതും 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് അരച്ച് കൊണ്ടുവരണം. കുറച്ച് വെള്ളം ഒഴിക്കുക. തേങ്ങ ചേർത്തില്ലെങ്കിലും ഈ കറി നല്ലത് തന്നെയായിരിക്കും. ഞാൻ പിന്നെ കുറച്ച് എടുത്തതാണ്. അരച്ച് കൊണ്ടുവന്ന് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പത്ത് വെക്കാം. ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ നിറയുണ്ട്. 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞതാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 2 മാസമായി ഈ മസാല ഉണ്ടാക്കിയിട്ട് കളർ പോലും മാറിയിട്ടില്ല. 1 ടീസ്പൂൺ അടുപ്പത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഉള്ളി വാടി വന്ന് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക ആദ്യം. അത് പച്ചമണം ഉള്ളത് കാരണം ഒന്ന് വാടി വരട്ടെ. ഇനി ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കുക. പച്ചപ്പട്ടാണി ഇല്ലെങ്കിലും ഈ സബ്ജി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പച്ചക്കറിയിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക.
1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1.5 സ്പൂൺ ചേർത്ത് 1 ടീസ്പൂൺ ഗരം മസാല. മുളക് പൊടി മിക്സ് എരിവുള്ളതും ഇല്ലാത്തതും കൂടിയാണ്. കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം പോരാ, കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കണം. അടച്ച് വെക്കാം. 2 വിസിൽ വരുത്താം. 2 വിസിൽ വന്ന് നമുക്ക് കുക്കർ തുറക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞത് കൊണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്നിങ്ങനെ ഇളക്കുക. അപ്പോൾ കറിക്ക് കൊഴുപ്പ് കൂടും. നല്ല സൂപ്പർ കറിയാണ്. ചോറിൻ്റെ കൂടെ ആയാലും കഴിക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട് പാകത്തിന്. കണ്ടില്ലേ, നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ഇരിക്കും കറി.